ഇവിടെ പരിസരത്തുള്ള മുസ്ലിം സമുദായമെല്ലാം ഈ ക്ഷേത്രത്തിൽ വേണ്ടി സഹായിച്ചു കൊണ്ടിരിക്കുന്ന, സഹകരിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബക്കാരാണ്. അവർക്കൊന്നും ഇതിൽ പരാതിയില്ല. പുറത്തുനിന്ന് വരുന്ന SDPI ആരാണ് ഇവിടെ ഇന്ന് ഈ പ്രശ്നമുണ്ടാക്കി ഇവിടെ ഒരു മതസൗഹാർദ്ദം തകർത്തുകൊണ്ട് ഇവിടെ ഒരു അക്രമം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ നമ്മൾ കണ്ടില്ലേ, ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നവരെ ഭീഷണിപ്പെടുത്തുന്നു. ജീവിക്കുവാൻ പേടിയാണ് ഹിന്ദുക്കൾക്ക് ഇന്ന്. SDPI കരുതി ഈ ഭാഗത്ത് ജീവിക്കുവാൻ പേടിയാണ്. ഇതെന്താണ്, അഫ്ഗാനിസ്ഥാനാണോ? ഇത് താലിബാനാണോ? ഇത് പാകിസ്ഥാനാണോ? ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ ചരിത്രം എനിക്ക് ബലമായ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇതിൻ്റെ പിന്നിൽ CPM ആണെന്ന് സംശയമുണ്ട്. ഇവിടുത്തെ MLAക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, അഫ്ഗാനിസ്ഥാനിൽ ഹിന്ദു ഭൂരിപക്ഷമായിരുന്നു. അവിടെ മുഴുവൻ ആളുകളെയും കൊന്നൊടുക്കി. ഈ നാട്ടിൽ അങ്ങനെ ഒരു അന്തരീക്ഷം വന്നു കഴിഞ്ഞാൽ അവർക്ക് മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ കമ്മ്യൂണിസമോ അല്ല, അവർക്ക് ഇവിടെ ഭീകരവാദം വളർത്തുകയാണ്. ആ ഒരു പ്രവർത്തനമാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് ഈ ബാലരാമപുരത്തും ഈ ആറാലുമൂട് പ്രദേശങ്ങളിലും കുറേ നാളുകളായി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകളായി ഒരു സ്വതന്ത്ര സമര സേനാനി രാമനാഥൻ നായരുടെ പൂർവീകരും അവർ വച്ച് ആരാധിച്ചു വന്നിരുന്ന ഒരു കാവും തമ്പുരാൻ ക്ഷേത്രവും നാഗർകാവും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഇന്ന് ഈ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം. ഏതാണ്ട് 90 വർഷങ്ങളുടെ പരിചയ പഴക്കമുണ്ടെന്ന് ഇവിടുത്തെ മുസ്ലിം സമുദായങ്ങൾ പോലും പറയുന്നുണ്ട്. അവർ പിന്നീടാണ് വന്നിട്ടുള്ളത്. ഈ ക്ഷേത്രം അത് കാലഹരണപ്പെടും നമുക്കറിയാമല്ലോ. അതിനുശേഷം അതിനെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു 4 SDPI എന്ന് പറയുന്ന ആളുകൾ നഗരസഭ സെക്രട്ടറിക്ക് പരാതി കൊടുക്കുന്നു. ഈ ക്ഷേത്രം അനധികൃതമാണ്, ഇവിടെ നിർമ്മിക്കുവാൻ പറ്റില്ല, ഇത് തടയണം എന്ന് നഗരസഭ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ പോലീസിനെയും ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു മപ്തിയിലുള്ളൊരു പോലീസുകാരൻ ഈ ക്ഷേത്ര ഭാരവാഹിയുടെ വീട്ടിൽ പോയിട്ട് പറയുകയാണ്, നിങ്ങൾ മര്യാദയ്ക്ക്, ഈ ശരിക്കും നേരത്തെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആ പയ്യൻ വിളിച്ചതുപോലെ മര്യാദയ്ക്ക് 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 ജീവിച്ചില്ലേ എന്ന് പറയുന്നത് പോലെ ഈ മപ്തിയിലുള്ള ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ പോലീസുകാരൻ ക്ഷേത്ര കമ്മിറ്റിയുടെ വീട്ടിൽ പോയി പറയാണ്, അതിനെ നിർത്തിവെക്കുക, അതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ പോലീസുകാരൻ പോലും ഈ ക്ഷേത്ര ഭാരവാഹികളെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ 90ഓളം വർഷമുള്ള ഈ ക്ഷേത്രത്തിൽ ആരാധന നടത്തുവാനുള്ള അവകാശമില്ലേ? ആരാധനാ സ്വാതന്ത്ര്യം തടയുകയാണ് മുനിസിപ്പൽ സെക്രട്ടറി ചെയ്തിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ ഗേറ്റ് അടച്ചു പൂട്ടിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മതസ്ഥരുടെ കൂടെ ഇത് നടക്കുമോ? പറ്റുമോ? ഇവിടെ പരിസരത്തുള്ള മുസ്ലിം സമുദായമെല്ലാം ഈ ക്ഷേത്രത്തിൽ വേണ്ടി സഹായിച്ചു കൊണ്ടിരിക്കുന്ന, സഹകരിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബക്കാരാണ്.
അവർക്കൊന്നും ഇതിൽ പരാതിയില്ല. പുറത്തുനിന്ന് വരുന്ന SDPI ആരാണ് ഇവിടെ ഇന്ന് ഈ പ്രശ്നമുണ്ടാക്കി ഇവിടെ ഒരു മതസൗഹാർദ്ദം തകർത്തുകൊണ്ട് ഇവിടെ ഒരു അക്രമം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിനെ ശക്തമായി ഹിന്ദു ഐക്യവേദി എതിർക്കുകയും ചെയ്യും. ഇതിനെ തൊട്ടടുത്ത് തന്നെ നേരത്തെ ഒരു ഗോവൻ സ്വാമി ഒരു സമാധിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പിന്നിലും ഈ SDPI ആണ്. ഈ പ്രദേശത്താകെ ഇന്ന് ഹിന്ദുക്കൾക്ക് ജീവിക്കുവാൻ പറ്റാത്ത, ഭയം കൂടാതെ ജീവിക്കുവാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതാ നമ്മൾ കണ്ടില്ലേ, ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നവരെ ഭീഷണിപ്പെടുത്തുന്നു. ജീവിക്കുവാൻ പേടിയാണ് ഹിന്ദുക്കൾക്ക് ഇന്ന്. SDPയെ കരുതി ഈ ഭാഗത്ത് ജീവിക്കുവാൻ പേടിയാണ്. ഇതെന്താണ്, അഫ്ഗാനിസ്ഥാനാണോ? ഇത് താലിബാനാണോ? ഇത് പാകിസ്ഥാനാണോ? ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ ചരിത്രം എനിക്ക് ബലമായ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇതിൻ്റെ പിന്നിൽ CPM ആണെന്ന് സംശയമുണ്ട്. ഇവിടുത്തെ MLAക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, അഫ്ഗാനിസ്ഥാനിൽ ഹിന്ദു ഭൂരിപക്ഷമായിരുന്നു. അവിടെ മുഴുവൻ ആളുകളെയും കൊന്നൊടുക്കി. എന്നിട്ടോ പാർട്ടി CPMൻ്റെ ഒരു വലിയ കേന്ദ്രമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. ആ ഗാന്ധാരദേശം നമ്മുടെ പുരാണത്തിലെ അവസാനം അവശേഷിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പോലും കൊന്നു കെട്ടിത്തൂക്കിയ ചരിത്രം കമ്മ്യൂണിസ്റ്റുകാർ മറക്കരുത്. അതും ഈ നാട്ടിൽ അങ്ങനെ ഒരു അന്തരീക്ഷം വന്നു കഴിഞ്ഞാൽ അവർക്ക് മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ കമ്മ്യൂണിസമോ അല്ല, അവർക്ക് ഇവിടെ ഭീകരവാദം വളർത്തുകയാണ്. ആ ഒരു പ്രവർത്തനമാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് ഈ ബാലരാമപുരത്തും ഈ ആറാലുമൂട് പ്രദേശങ്ങളിലും കുറേ നാളുകളായി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള ഹിന്ദു മുസ്ലിങ്ങൾ ഏതാണ്ട് എൻ്റെ ഒരു അറിവനുസരിച്ച് 35ഓളം വീടുകളുണ്ട് ഈ പ്രദേശത്ത് ചുറ്റും. അവരെല്ലാം ഈ പറമ്പോക്കിലാണ് ഇരിക്കുന്നത്. അവരെല്ലാം ക്ഷേത്രമായിട്ട് സഹകരിക്കുന്നു. അവർ ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് നേർച്ചകൾ ചെയ്യുന്നവരാണ്. അവർക്കൊന്നും പരാതികളില്ല. ഈ പുറത്തുനിന്ന് വരുന്ന SDPIയുടെ ഈ ഭീകരവാദ പ്രവർത്തനത്തെ തടയുവാൻ ഇവിടുത്തെ സർക്കാരും പോലീസും അതിന് നടപടി സ്വീകരിക്കണമെന്നാണ് ഹിന്ദു ഐക്യവേദിക്ക് പറയാനുള്ളത്. അല്ലാത്ത പക്ഷം ഭക്തജനങ്ങളെയും ഇവിടുത്തെ മുഴുവൻ വിശ്വാസികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ വേണ്ടി ഹിന്ദു ഐക്യവേദി തയ്യാറാകും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.